ഈ എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് സെക്സ് വീഡിയോസ് ഒന്നും ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ രീതിക്ക് എനിക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് ചാറ്റ് ചെയ്യും. എൻ്റെ ജീവിതത്തിൽ സെക്സ് പരമായിട്ട് ചാറ്റ് ചെയ്ത് വീഡിയോ കോളിൽ ഒന്ന് നൗഷു, ഒന്ന് വേറെ ഒരാൾ, വേറെ ആരോടുമില്ല, ചെയ്യില്ല. എനിക്ക് വീഡിയോസ് കണ്ടാൽ മൂടാവില്ല, എനിക്ക് ചാറ്റിങ്ങിലേ മൂടാവുള്ളൂ. ചാറ്റിങ്ങിലൂടെ മൂടാവും, പക്ഷെ അത് കണ്ണി കണ്ടാൽ മെസ്സേജ് മൂടാകത്തില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് ചാറ്റ് ചെയ്യണം, എങ്കിലേ മൂടാവും. അല്ലാണ്ട് വേറൊരു അന്യപുരുഷനായിട്ട് ചാറ്റ് ചെയ്താൽ മൂടാവില്ല. എത്ര വലിയ ചാറ്റാണെങ്കിലും ഞാൻ മൂടാവില്ല. നമുക്ക് മനസ്സിൽ ഒരിഷ്ടം ഉണ്ടാവും, ആ ആളോട് നമ്മൾ ചാറ്റ് ചെയ്യണം ആത്മാർത്ഥമായിട്ട്, എങ്കിൽ മാത്രമേ സുഖം കിട്ടൂ, മനസ്സിന് തൃപ്തിപ്പെടും. അല്ല ഓളോ, നമുക്ക് ഭർത്താവില്ലെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടാവുമല്ലോ. മറന്നോ നീ ആര്? മറന്നോ നോക്കിയാൽ. അല്ല അശ്വ ചേച്ചി, നീ ആരാ? ഏക്കൂലം പോയല്ലേ തെണ്ടി നിന്ന്. എനിക്ക് കക്കരിക്ക വേണം ചേച്ചി. ഞാൻ ഒരു പോകും. ഇപ്പൊ സമയത്രേ അങ്ങനെ ഞാൻ കൊല്ലും. ഞാൻ എനിക്ക് വേണം. ബോയ്സ് biji, biji യുടെ വാട്സപ്പിൽ വരുന്നവർക്ക് ഒരാൾക്കും റീപ്ലൈ തരില്ല. സെക്സ് പറഞ്ഞിട്ട് ആരും സംസാരിക്കണ്ട, ഒരു മൂടും വരില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഞാൻ ചാറ്റും, അവനെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും, ചതിക്കില്ല അവനെ ഒരിക്കലും. ഓക്കെ, അത് റിയൽ സൈഡ്. അല്ലാണ്ട് എനിക്കൊന്നും ഈ മരുന്ന് മൈരമരുന്നും ഈ കസ്റ്റമർ എനിക്കൊന്നും എനിക്കിഷ്ടമല്ല ഒന്നും.
ആ ഇല്ല, അത് വേണ്ട. അങ്ങനെ കണ്ണിക്കണ്ട ആൺകുടിച്ച് ചാറ്റാറുണ്ട്. എൻ്റെ ഫോൺ ഇഷ്ടംപോലെ കസ്റ്റമറിന് മെസ്സേജ് വന്നു, ഒക്കെ കമ്പി വർത്താനം. Never mind. നമുക്ക് മനസ്സിൽ ഒരു ഇഷ്ടം തോന്നും, ആളോട് നമ്മൾ ചാറ്റണം അല്ലേ ഗുയ്സ്? ആ ആളോട് ചാറ്റി നന്നായി. Thank you, thank you so much. അല്ലേ? ആ ആളോട് ഞാനാ ആര് ബബലു? ആ ബബലു ബബ്ലു ബബലു ആണോ? ഇടത്തെ ഞാൻ ഫ്രണ്ടാക്കി. ഇനി മനസ്സിലാവണ്ടേ മനുഷ്യ, അല്ലേ ബഫലു? സത്യല്ലേ ഷാനിട്ടാ? നമുക്കൊരു ഇഷ്ടം തോന്നിയ ആ ഗെയിമിൽ എങ്ങനെ തന്നിരുന്നെങ്കിൽ ഞാൻ ഫ്രണ്ടാക്കി. ഇനി ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ജോലി ചെയ്യുന്നതാണ്. എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് സെക്സ് പരമായിട്ട്, അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ നമുക്കൊരിഷ്ടമുണ്ട് ഗെയിമിലാണെങ്കിലും നമ്മുടെ ലൈഫിൽ നമുക്കൊരായിട്ട് പരിചയമാവും, ഇഷ്ടപ്പെടും. അവരായിട്ട് നമ്മൾ സെക്സിൽ ചാറ്റ് ചെയ്യുമ്പോഴോ സെക്സ് പരമായിട്ട് ചെയ്യുമ്പോഴോ അതാണ് നമുക്ക് സുഖം. അല്ലാണ്ട് ഏതവനുമായിട്ട് ചേച്ചി ചെയ്യട്ടെ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ എനിക്ക് ആരോടും തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ സെക്സ് പരമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൗഷാദിക്ക് ആയിട്ടാണ്. എനിക്ക് വേറെ ആൾക്കാരോട് തോന്നില്ല. എന്നെ നമുക്ക് തോന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവരോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിനഴിക്കും. അവരായിട്ട് നമ്മളിങ്ങനെ പോവുക, പതുക്കെ പതുക്കെ പറ്റി അതൊരു പ്രത്യേക ഫീലാണ്. നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തും, ലൈവ് കട്ടാക്കും, അരമണിക്കൂർ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക, എന്നിട്ട് അവരെ സന്തോഷിപ്പിക്കുക. അതാണ് എൻ്റെ ഇഷ്ടം. എൻ്റെ ഇഷ്ടം അങ്ങനെയാണ്. പിന്നെ എൻ്റെ അടുത്ത് എത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ദുബായിൽ വരുത്തിക്കും. അതെൻ്റെ ഒരു ഇതാണ്. ഞാൻ ദുബായിൽ വരുത്തിക്കും എനിക്കിഷ്ടം തോന്നിക്കഴിഞ്ഞാൽ.
അല്ലാണ്ട് ഈ ഈ രണ്ട് ഫോണിൽ മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ റീപ്ലൈ കൊടുക്കില്ല. ഇതൊക്കെ വെറും കസ്റ്റമർ, രണ്ട് ഫോണിലെ ബിസിനസ്. ഓക്കെ, എന്റെ പേഴ്സണൽ നമ്പർ അതാണ്, അത് ആരുടെ കയ്യിലും ഇല്ല. പേഴ്സണൽ നമ്പറിലെ ആൾക്കാർക്ക് ഞാൻ ആർക്കും നമ്പർ, എന്റെ പേഴ്സണൽ നമ്പർ കൊടുത്തിട്ടില്ല. അതിലാണ് ഞാൻ കൂടുതൽ എപ്പോഴും ഓൺലൈനിൽ. പക്ഷെ അതിലാരുമില്ല. എന്റെ മക്കളും ടീച്ചേഴ്സ് അല്ലാണ്ട് ആരുമില്ല. ബബലു പാവം എന്റെ വിന്യൂസ്ക്ക് പോവായിരുന്നോടാ. സത്യമായിട്ടോ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നത് മാത്രമേ ഞാൻ ചാറ്റുള്ളേ. ഞാൻ അതിനകത്തർക്കും ഞാൻ മെസ്സേജ് അയക്കുന്നില്ല. എനിക്ക് പ്രത്യേക മൂഡാണ്. എനിക്ക് അത്ര സഹിക്കട്ടില്ലേ, ആള് വേറെ എവിടെയിലാണോ ഞാൻ ദുബായിക്ക് വരുത്തിക്കും. ആ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ കാശ് മുടക്കി ഞാൻ ഇവിടെ വരുത്തിക്കും. അതിനുള്ള ആമ്പറൊക്കെ എനിക്കുണ്ട്. ചതിക്കില്ല കേട്ടോ. ആ പാടും മുത്തല്ലേ, ഫ്രണ്ടല്ലേ? എടാ ജിൻസേ, എന്നാടാ? ആ ഇത് എത്ര പെക്കായടോ? ആ എനിക്കറിയില്ല. ഇത് ഇന്ന് രാവിലെ ഞാൻ ഒന്നും കഴിച്ചില്ലടാ ജിൻസ. എന്നാലും ഞാൻ അങ്ങനെ ആരും ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല. ഓക്കെ.